ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾ സംഭാവന മേടിക്കുന്നതിന്റെ കണക്കുകൾ സാധാരണയായി നമ്മളൊന്നും അറിയാറുണ്ടായിരുന്നില്ല. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നരേന്ദ്രമോദി ഇലക്ട്രൽ ബോണ്ട് എന്നൊരു സംവിധാനം കൊണ്ടുവന്നത്. ആ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന സംവിധാനം കൊണ്ടുവന്നതിനെക്കുറിച്ച് ഞാൻ വളരെ വിശദമായിട്ടുള്ളൊരു പ്രസംഗം ചെയ്തത് യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. അത് ആലപ്പുഴയിൽ കെ എം ഷാജഹാൻ എന്ന് പറയുന്ന ഒരു ചാനലിലായിരിക്കും കിടക്കുന്നുണ്ടാവുക. ഞാൻ അതിന്റെ ലിങ്ക് ഇതിനകത്ത് കൊടുക്കാം. അതിൽ ഏതാണ്ട് പന്ത്രണ്ടായിരത്തിലധികം കോടിയിലധികം വരുന്ന ഇലക്ട്രൽ ബോണ്ടുകൾ കമ്പനികൾ സമാഹരിച്ചതിനെക്കുറിച്ചും അതിൽ ആറായിരത്തിലധികം കോടി രൂപ ഏതാണ്ട് നാൽപ്പത്തിയേഴ് ശതമാനം തന്നെ ബി ജെ പിക്ക് കിട്ടിയതിനെക്കുറിച്ചും അതിന്റെ രണ്ടാം സ്ഥാനത്തേക്ക് മമതാ ബാനർജിയുടെ ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് വന്നതിനെക്കുറിച്ചും അതിൽ ഏതൊക്കെ കമ്പനികളാണ് ഇനി അവർക്ക് സംഭാവന കൊടുത്തിട്ടുള്ളത് എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന് സാന്റിയാഗോ മാർട്ടിന്റെ കമ്പനിയാണ് അതിൽ അഞ്ഞൂറ് കോടി രൂപയിലധികം ഡി എം കെക്ക് സംഭാവന കൊടുത്തത്. കാരണം അവർ കോയമ്പത്തൂർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. അതുപോലെ തന്നെ മേഘ ഇൻഫ്രാസ്ട്രക്ചർ എഞ്ചിനീയറിംഗ് ലിമിറ്റഡ് എന്ന് പറയുന്ന എം ഐ ഇ എൽ എന്ന് പറയുന്ന കമ്പനികളാണ് രണ്ടാമതായി നിൽക്കുന്നത്. അവർ ബി ജെ പിക്ക് തന്നെ നൂറ്റി നാൽപ്പത് കോടി രൂപ സംഭാവന കൊടുത്ത് ഏതാണ്ട് ഒരു മാസത്തിനകം തന്നെ പതിനാലായിരത്തി നാനൂറ് കോടി രൂപയുടെ പ്രൊജക്റ്റ് അവർക്ക് പാസ്സായിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വലിയൊരു അഴിമതികളുടെ കൊള്ളയാണ് നടന്നിട്ടുള്ളത് എന്ന് ഞാൻ കൃത്യമായി നിങ്ങളോട് നേരത്തെ തന്നെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ വിശദമായി കാണേണ്ടവർക്ക് കാണാം. കാരണം അതിൽ ചില ഫാർമ കമ്പനികളെ കുറിച്ച് കൂടി പറഞ്ഞിട്ടുണ്ട്. ആ ഫാർമ കമ്പനികൾ അവിടെ മരുന്ന് കഴിച്ച് ഒരു വയസ്സിനും മൂന്ന് വയസ്സിനും അടക്കമുള്ള ആളുകൾ കുട്ടികൾ മരിച്ചു പോയിട്ട് പോലും അവരിൽ നിന്ന് നിരവധി കോഴപ്പണം കൈപ്പറ്റിയിട്ടുള്ള ആളുകളെ കുറിച്ച് ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. രഞ്ജിത്ത് ബിൽഡ്കോൺ എന്ന് പറയുന്നൊരു കമ്പനി അവരുടെ പണി സൈറ്റിലുണ്ടായിട്ടുള്ള അപകടങ്ങൾ സംഭവിച്ചിട്ട് പോലും അവരിൽ നിന്ന് ഇവർ കൈക്കൂലി മേടിക്കുകയും അവരുടെ കേസുകൾ ഇല്ലാതാക്കുകയും ചെയ്തതിനെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞതെങ്കിൽ ഇപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് വിശദമാക്കുന്നില്ല. പക്ഷെ പുതിയ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നേക്കുന്നത് ഇലക്ട്രൽ ബോണ്ടിന് പുറമെ നമ്മുടെ പാർട്ടികൾ, രാഷ്ട്രീയ പാർട്ടികൾ സംഭാവന മേടിച്ചതിന്റെ കണക്കുകൾ ഇലക്ഷൻ കമ്മീഷൻ പുറത്തുവിട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇലക്ട്രൽ ബോണ്ടുകളും ഇലക്ഷൻ കമ്മീഷനും ഒക്കെ പുറത്തുവിടുന്ന കണക്കുകളെക്കാൾ എത്രയോ കൂടുതൽ പണമായിരിക്കും അവർക്ക് കിട്ടിയിട്ടുണ്ടാവുക കണക്കിൽപ്പെടാത്തത് എന്നുള്ളത് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കാരണം അരിയാഹാരം കഴിക്കുന്ന, ഗോതമ്പ് കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷെ തൽക്കാലം നമ്മുടെ കയ്യിൽ രേഖകളായിട്ടുള്ളത് ഈ കണക്കായതുകൊണ്ട് കണക്കുകൾ നമുക്കൊന്ന് നോക്കാം. ബി ജെ പിക്ക് മാത്രം കിട്ടിയത് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് കോടി രൂപയാണ്. ഇലക്ട്രൽ ബോണ്ടുകൾ കൂടാതെയാണ് എന്ന് നിങ്ങൾ ആലോചിക്കണം. ആറായിരം കോടി രൂപയിലധികം ഇലക്ട്രൽ ബോണ്ട് വഴി കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് കോടി രൂപ. അതുകൂടാതെ ബി ആർ എസ് എന്ന് പറയുന്ന നമുക്കറിയാം ഈ ചന്ദ്രശേഖർ റാവുവിൻ്റെ തെലുങ്ക് ദേശം തെലുങ്ക് തെലുങ്കാനയിൽ നിന്ന് ഏതാണ്ട് ഇപ്പോൾ ഇല്ലാതാകുന്നു എന്ന് പറയുന്ന ഒരു പാർട്ടിക്ക് കിട്ടിയേക്കുന്നത് അഞ്ഞൂറ്റി എൺപത്തിനാല് കോടി രൂപയാണ്. അതുപോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മാത്രം കിട്ടിയേക്കുന്നത് ഇരുന്നൂറ്റി എൺപത്തൊമ്പത് കോടി രൂപയാണ്. Y S R C P എന്ന് പറയുന്ന, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമല്ലോ, അദാനിയുടെ വീഡിയോ ഞാൻ ചെയ്തപ്പോൾ അതിൽ നിന്ന് അദാനിയുടെ കയ്യിൽ നിന്ന് ആയിരത്തി എഴുന്നൂറ്റി അൻപത് കോടി രൂപ കൈക്കൂലി കിട്ടിയത് ഈ പറയുന്ന ആന്ധ്രാപ്രദേശിലെ ഉദ്യോഗസ്ഥർക്കാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഗവൺമെൻറ് അറിയാതെ ഒരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ ഭരിച്ചുകൊണ്ടിരുന്ന Y S R C P എന്ന് പറയുന്ന ജഗൻമോഹൻ റെഡ്ഡിയുടെ പാർട്ടിക്ക് കിട്ടിയേക്കുന്നത് നൂറ്റി എൺപത്തി നാല് കോടി രൂപയാണ്. ഡി എം കെക്ക് കിട്ടിയേക്കുന്നത് അറുപത് കോടി രൂപയാണ്. ആം ആദ്മി പാർട്ടിക്ക് കിട്ടിയേക്കുന്നത് പതിനൊന്ന് കോടി രൂപയാണ്. നമ്മുടെ ടി എം സി എന്ന് പറയുന്ന പാർട്ടിക്ക് കിട്ടിയേക്കുന്നത് വെറും ആറ് കോടി രൂപയുള്ളൂ. കാരണം അവർ ഇലക്ട്രൽ ബോണ്ട് വഴി അവർ രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റേറ്റ് മാത്രം ഭരിക്കുന്ന ടി എം സി കോൺഗ്രസിനേക്കാൾ കവച്ചു വെച്ച് രണ്ടാം സ്ഥാനത്ത് ഇലക്ട്രൽ ബോണ്ട് വഴി പണം സമാഹരിച്ചിരുന്നു എന്നുള്ളത് നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ നമ്മുടെ സിക്കിം ക്രാന്തികാരി മോർച്ച എന്ന് പറയുന്നൊരു സംഘടന, ഒരു രാഷ്ട്രീയ പാർട്ടി, സിക്കിമിലുള്ള രാഷ്ട്രീയ പാർട്ടി, അവർ വലിയ തോതിൽ ഫാർമ കമ്പനികളുടെ ഇത് പണം കിട്ടിയിട്ടുണ്ട്. കാരണം ഫാർമ കമ്പനികളുടെയൊക്കെ ആസ്ഥാനം അവിടെയാണ്. അപ്പോൾ ആളുകൾ മരിച്ചു പോയിട്ട് പോലും എങ്ങനെയാണ് ഇത്തരം കമ്പനികളുടെ കയ്യിൽ നിന്ന് ഇത്ര വലിയ അഴിമതി പണം ഗവൺമെൻറ്റുകൾ കൈപ്പറ്റുന്നത് എന്നുള്ളതിനെക്കുറിച്ച് വിശദമായി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതുകൂടി വ്യക്തമാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ എന്തിനാണ് ഇത്ര വലിയ പണം സമാഹരിക്കുന്നത് എന്ന് നമ്മൾ അറി ചോദിക്കേണ്ട ഒരു കാര്യമാണ്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കോവാക്സിൻ്റെയൊക്കെ നിർമ്മാതാക്കളായ ഭാരത് ബയോടെക് എന്ന് പറയുന്ന കമ്പനി, ആ കമ്പനി അടക്കമുള്ള കമ്പനികൾ അൻപത് കോടി രൂപയാണ് ബി ജെ പിക്ക് സംഭാവനയായി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ഇന്ത്യയിൽ മുഴുവൻ ഈ പറയുന്ന കോവാക്സിൻ ഉണ്ടാക്കുകയും ആളുകൾക്ക് കൊടുക്കുകയും ചെയ്യുന്ന കമ്പനിയും കയറ്റുമതി ചെയ്യുന്ന കമ്പനികളുമൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ വളരെ നല്ലവരാണ്, അവരോടുള്ള ഇഷ്ടം തോന്നിയിട്ട് പ്രണയം തോന്നിയിട്ട് ഈ കാശ് കൊടുക്കുന്നതാണെന്നുള്ളത് ഇത് കേൾക്കുന്ന ആരും വിചാരിക്കും എന്ന് ഞാൻ വിചാ കരുതുന്നില്ല. പകരം ഒരൊറ്റ കാര്യമേ സംഭവിക്കുന്നുള്ളൂ, ഇന്ത്യൻ രാഷ്ട്രീയം മാറുകയാണ്. പണമുള്ളവർക്ക് വേണ്ടി മാത്രം നിൽക്കാൻ കഴിയുന്ന, വലിയ തോതിൽ മാധ്യമങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്ന, എന്തും പണം കൊടുത്ത് മേടിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയമായി നമ്മുടെ ജനാധിപത്യം മാറിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഇത് ജനാധിപത്യമല്ല, പണാധിപത്യമാണ്. അതുകൊണ്ട് അവർ വിചാരിക്കുന്ന കാര്യങ്ങൾ അവർ ഉദ്ദേശിക്കുന്ന ചാനലുകളിലൂടെ അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ നറേറ്റീവുകൾ ബിൽഡ് ചെയ്തുകൊണ്ട് ജനത്തെ കൃത്യമായി സ്വാധീനിച്ചുകൊണ്ട് അവരെ മാനസികമായി കീഴ്പ്പെടുത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിൽ ജയിക്കുക എന്നുള്ള ഒരു ലെവലിലേക്ക് എത്തിയിരിക്കുന്നു. അതാണ് ഇപ്പോൾ ഇന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും നമ്മുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളെയൊക്കെ തന്നെ കൃത്യമായി ഇത്തരത്തിൽ പണം കൊടുക്കുന്ന വലിയ തോതിൽ പണമുള്ള പാർട്ടികൾക്ക് വളരെ വളരെ എളുപ്പത്തിൽ എലക്ഷൻ ജയിക്കാൻ കഴിയുന്ന ഒരു സ്ഥിതി ഉണ്ടാവുന്നു. ആ സ്ഥിതി തന്നെയാണ് കഴിഞ്ഞ തവണ ഹരിയാനയിലും മഹാരാഷ്ട്രയിലും കണ്ടത്. കാരണം എതിർ വരുന്ന വോട്ടുകളെ ഭിന്നിപ്പിക്കാൻ കഴിയുന്ന ആളുകളെ രണ്ടോ മൂന്നോ സ്ഥാനാർത്ഥികളെ നിർത്തി അവരുടെ ജാതിയും മതത്തിൻ്റെയും അടിസ്ഥാനത്തിൽ വോട്ടുകളെ ഭിന്നിപ്പിച്ചാൽ തീർച്ചയായും നമുക്കറിയാം അവിടെ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കഴിയുമെന്ന്. കേരളത്തിലും നിങ്ങൾ കഴിഞ്ഞ തവണ കണ്ടതാണ്, കോൺഗ്രസ് എങ്ങനെ ജയിച്ചു എന്ന് വിചാരിച്ചാൽ കോൺഗ്രസിന് വോട്ട് കൂടിയതല്ല, പകരം സി പി എമ്മിന് വോട്ട് കുറയുകയും ആ സി പി എമ്മിൻ്റെ വോട്ട് ബാങ്കുകളിൽ നാൽപ്പത്തിരണ്ട് ശതമാനത്തോളം വരുന്ന ഹിന്ദു ഈഴവ വോട്ടുകളടക്കം തന്നെ ബി ജെ പിയിലേക്ക് പോവുകയും ചെയ്തപ്പോൾ വലിയ മാർജിനുകളിൽ കോൺഗ്രസിന് ജയിക്കാനായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് ഹൈബി ഈഡനൊക്കെ പ്രതീക്ഷിക്കാത്ത രണ്ടര ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം അവർക്ക് കിട്ടിയത്. മലപ്പുറത്ത് പോലും അത്ര വലിയ ഭൂരിപക്ഷത്തിലേക്ക് മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥികളടക്കം വന്നത്. അപ്പം അത്തരത്തിൽ ഈ പറയുന്ന നമ്മളെ കൊക്കോ കോളയും പെപ്സിയും അതുപോലെയുള്ള വലിയ കമ്പനികളും ഒക്കെ ഉണ്ടാക്കുന്ന പോലെയുള്ള ബിസിനസ്സിലെ ഒരു മോണോപോളി കൂടി ഇത്തരത്തിൽ നമ്മുടെ ജനാധിപത്യത്തിലേക്ക് വന്നിരിക്കുന്നു. അതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾ പണം സ്വരൂപിക്കുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ ഇവിടുത്തെ തെരഞ്ഞെടുപ്പുകൾക്കും അതുപോലെ തന്നെ ജനാധിപത്യത്തിനും തന്നെ വലിയ വെല്ലുവിളിയാണ്. പക്ഷേ ഇതൊന്നും അവസാനിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അത്തരത്തിൽ ആളുകളെയൊക്കെ കൃത്യമായി മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം ഇന്ത്യയിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറ്റൊരു രസകരമായ കാര്യം കൂടിയുള്ളത്, ഇതിനെല്ലാം കാരണക്കാരനായത് ആരാണെന്ന് കൂടി ആലോചിക്കണം. അഴിമതിക്കെതിരെ വലിയ സമരം നടത്തിയിട്ടുള്ള അണ്ണാ ഹസാരെയുടെ സമരം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ആ അണ്ണാ ഹസാരെയുടെ സമരത്തിൻ്റെ ഏറ്റവും വലിയ ഗുണം കിട്ടിയത് ബി ജെ പിക്കാണ്. ബി ജെ പിയിലെ ഒരു മന്ത്രിമാർ പോലും പേഴ്സണലി കറപ്റ്റാണ് എന്ന് പറയുന്ന വലിയ ആരോപണങ്ങളൊന്നും വരാതിരിക്കുമ്പോൾ പോലും ഇത്തരത്തിൽ വലിയ തോതിലുള്ള ബിസിനസ്സുകാരുടെ കയ്യിൽ നിന്ന് പണം മേടിച്ചുകൊണ്ടേയിരിക്കുന്നു ബി ജെ പി എന്ന് പറഞ്ഞാൽ അവർക്ക് അഹിതമായിട്ടുള്ളതൊന്നും ചെയ്യാതെ അങ്ങനെ പണം സ്വീകരിക്കുന്ന, പണം കൊടുക്കുന്ന പരിപാടി അവർ ചെയ്യില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പായിരിക്കുന്നു. അത് ഇലക്ട്രൽ ബോണ്ടുകളിലൂടെ വെളിപ്പെട്ടിരിക്കുന്നു. പക്ഷെ അത് ചർച്ച ചെയ്യാൻ പോലും ഒരു രാഷ്ട്രീയ പാർട്ടിയുമില്ല. കാരണം ഇതെല്ലാവർക്കും തന്നെ ഏറിയും കുറഞ്ഞുമൊക്കെ കിട്ടുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് ആരും തന്നെ ഇലക്ട്രൽ ബോണ്ടുകൾ ചർച്ചാ വിഷയമാക്കിയില്ല എന്ന് നിങ്ങൾ ആലോചിക്കണം. ഇതിൻ്റെ അപകടം ഇനി ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് വളരെ ഹോണസ്റ്റായ, സിൻസിയറായ, അല്ലെങ്കിൽ വളരെ ഏബിളായ, എഫിഷ്യൻ്റായ ജനത്തെ സേവിക്കണമെന്നുള്ള ആളുകൾക്ക് പോലും കടന്നു വരാൻ കഴിയില്ല. കാരണം കടന്നു വരണമെങ്കിൽ ഇവരോടൊക്കെയുള്ള പണത്തോട് മത്സരിക്കണമെന്നുണ്ടെങ്കിൽ ആ പണത്തിൻ്റെ ഒപ്പം തന്നെ ആ രാഷ്ട്രീയ പാർട്ടികൾ പണം സമാഹരിച്ചേ കഴിയൂ. അങ്ങനെ ആയതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ആം ആദ്മി പാർട്ടി പോലെയുള്ള പാർട്ടികൾ പോലും ബി ജെ പി കഴിഞ്ഞാൽ കഴിഞ്ഞതിന് മുമ്പത്തെ കൊല്ലം ഏറ്റവും കൂടുതൽ തെരഞ്ഞെടുപ്പിന് പരസ്യത്തിന് ചെലവാക്കിയത് ആം ആദ്മി പാർട്ടിയാണ്, ഏതാണ്ട് നാനൂറ്റി മുപ്പത് കോടി രൂപ. അപ്പോൾ അത്തരത്തിൽ നാനൂറ്റി മുപ്പത് കോടി രൂപ എങ്ങനെയാണ് ആം ആദ്മി പാർട്ടിക്ക് ചെലവഴിക്കാൻ കഴിയുന്നതെന്ന് ചോദിച്ചാൽ അവരടക്കമുള്ള പാർട്ടികൾ ഇതിന് നിർബന്ധിതരായിരിക്കുന്നു. കാരണം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ വലിയ തോതിലുള്ള വിഭവ സമാഹരണം അല്ലെങ്കിൽ പിരിവ് ആളുകളിൽ നിന്നുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കേരളത്തിലേക്ക് വന്നാൽ പോലും നമുക്കറിയാം, ഇപ്പോൾ ഏറ്റവും വലിയ പാർട്ടികളായിട്ടുള്ള പാർട്ടികളോട് എതിർത്ത് നിൽക്കുന്ന ചില ചെറിയ പാർട്ടികളുണ്ട്. ആ ചെറിയ പാർട്ടികൾ ഇപ്പോൾ ട്വൻ്റി ട്വൻ്റി പോലെയുള്ള പാർട്ടികൾക്ക് നിൽക്കാൻ കഴിയുന്നത് അതിൻ്റെ പുറകിൽ കിറ്റക്സ് സാബു എന്ന് പറയുന്ന വലിയ ധനാഢ്യനായിട്ടുള്ള ഒരാളുള്ളത് കൊണ്ടാണ്. നമുക്കറിയാം, ഇപ്പോൾ സി പി ഐയുടെ ഒരു ഓഫീസ് എം എൻ സ്മാരകം അത് പുതുക്കിപ്പണിതിരിക്കുന്നു. ആ പുതുക്കിപ്പണിയുമ്പോൾ പാവപ്പെട്ടവരുടെ പാർട്ടിയായിട്ടുള്ള സി പി ഐക്ക് പോലും പത്ത് കോടി രൂപ എങ്ങനെയാണ് ചെലവഴിക്കാൻ കഴിയുന്നത് എന്ന് നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തന്നെ മറ്റുള്ള ആൾ വലിയ സമ്പന്നരുടെ കയ്യിൽ നിന്ന് സംഭാവന വാങ്ങിക്കാതെ നിൽക്കുന്നില്ല എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യത്തിലേക്ക് നമ്മുടെ ജനങ്ങൾ ഇനിയെങ്കിലും കണ്ണു തുറക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും കൺസ്ട്രക്ട് ചെയ്യപ്പെടുന്ന ഇമേജുകളിൽ ആളുകൾ നിങ്ങൾ എന്ത് ചിന്തിക്കണം, എന്ത് സംസാരിക്കണം, എന്താണ് അജണ്ടയാവേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പോലും തീരുമാനിക്കാൻ കഴിയുന്ന, ഇന്ത്യൻ മീഡിയകളെയും ഇന്ത്യൻ സോഷ്യൽ മീഡിയയും വരെ സ്വാധീനിക്കാൻ കഴിയുന്ന ലെവലിലുള്ള വലിയ തോതിലുള്ള രാഷ്ട്രീയ പാർട്ടികളായി ഇവർ മാറിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇത്രയും വിഭവ സമാഹരണം പാർട്ടികൾ നടത്തുന്നത് എന്തിനാണ്? കാരണം കേവലം തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപ മാത്രമേ ഒരു എം പിക്ക് ചെലവാക്കാൻ കഴിയുമെന്നും മുപ്പതോ നാൽപ്പതോ ലക്ഷം രൂപ മാത്രമേ ഒരു എം എൽ എ ആയിട്ട് മത്സരിക്കുന്ന ഒരാൾക്ക് ചെലവാക്കാൻ കഴിയുമെന്നുള്ളപ്പോൾ എന്തിനാണ് ഈ രാഷ്ട്രീയ പാർട്ടികൾ ഇത്ര വലിയ പണം ശേഖരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഒരൊറ്റ കാര്യമേ ഉള്ളൂ. മറ്റ് ബിസിനസ് ശൃംഖലകളെല്ലാം ചെയ്യുന്നത് പോലെ തന്നെ അവരുടെ ബിസിനസ്സുകൾ വളർത്തുന്നതിന് വേണ്ടി അവർ വലിയ തോതിൽ പരസ്യം കൊടുത്തുകൊണ്ട് നമ്മളെ മയക്കിക്കിടത്തുകയാണെങ്കിൽ അത്തരത്തിൽ പരസ്യങ്ങൾ കൊടുക്കുന്ന, അത്തരത്തിൽ നരേറ്റീവുകൾ ബിൽഡ് ചെയ്യുന്ന, ഏതൊക്കെ വിഷയങ്ങൾ ചർച്ചയാകണമെന്ന് തീരുമാനിക്കുന്ന, അതിൽ വിഭാഗീയതയും വർഗീയതയും എത്രത്തോളം വേണമെന്ന് തീരുമാനിക്കുന്ന, അങ്ങനെ തീരുമാനിച്ചാൽ എന്തും ഞൊടിയിട കൊണ്ട് നടപ്പാക്കാൻ കഴിയുന്ന, മാധ്യമ ലോകത്തെ പിടിച്ചടക്കാൻ കഴിയുന്ന വലിയ സാമ്പത്തിക ശക്തികളായി നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം.